നമസ്കാരം. BJPക്ക് ഒരു വർദ്ധിതമായ ഊർജം ലഭിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഡൽഹിയിൽ നടന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. കാരണം 24 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിന്ന BJP വലിയ തോതിൽ ഡൽഹിയിൽ തിരിച്ചു വരണം എന്നും അധികാരത്തിലെത്തണമെന്നുമൊക്കെ ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള VIP gallery, BJPയിലെ VIP gallery ഒന്നാകെ ഡൽഹിയിൽ തമ്പടിക്കുകയും അവിടെ വലിയ തോതിലുള്ള ഊർജിതമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. അങ്ങനെ ആം ആദ്മി പാർട്ടിയെ അവിടെ നിന്നും കെട്ടുകെട്ടിക്കുക മാത്രമല്ല, കോൺഗ്രസിൻ്റെ ലേബൽ പോലും തകർത്തെറിയുവാൻ ആ തെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് കഴിഞ്ഞു എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ഇനി അവർ ലക്ഷ്യമിടുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് പശ്ചിമ ബംഗാളും കേരളവുമാണ്. അതിൽ ബംഗാളിൽ അടുത്ത പ്രാവശ്യം തിരിച്ചുവരവ് നടത്തും എന്ന് അവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി പറഞ്ഞു കഴിഞ്ഞു. മമതാ ബാനർജിയെ വെല്ലുവിളിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി BJP ശക്തമായ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നു, തെരഞ്ഞെടുപ്പിന് വേണ്ട ആസൂത്രണങ്ങളൊക്കെ നടത്തുന്നു എന്നുള്ള അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറ്റൊന്ന് കേരളമാണ്. കേരളത്തിൽ നമുക്കറിയാം, പിന്നെ ഒരിക്കലും ലഭിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം വളരെ നിഷ്പ്രയാസം പിന്നെ സുരേഷ് ഗോപി പിടിച്ചെടുത്തുവെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ മാത്രം വ്യക്തിപ്രഭാവത്തിൻ്റെ കഴിവല്ല, മോദി പറന്നിറങ്ങി അവിടെ ചുക്കാൻ പിടിച്ച് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതിൻ്റെ ഒരു മികവാർന്ന വിജയം കൂടിയായി മാറിയത് ആണ് പിന്നെ തൃശ്ശൂരിൽ BJPക്കുണ്ടായ വലിയ നേട്ടം. അതുപോലെ തന്നെ അടുത്ത ഈ 26 ജനുവരിയോടുകൂടി മോദി അടക്കമുള്ള ഒരു ടീം, മോദി നേതൃത്വം നൽകുന്ന ഒരു ടീം കേരളത്തിലെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന്, അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിനൊരു ടീം തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും മേൽത്തട്ടിലുള്ള ടീം ഉൾപ്പെടെയുള്ള ഒരു വമ്പൻ നേതൃനിരയാണ് കേരളത്തിലേക്ക് പറന്നിറങ്ങുന്നത്. കേരളത്തിൽ 20 സീറ്റ്, 20-നും 25-നും ഇടയിൽ നിയമസഭാ സീറ്റുകൾ പിടിച്ചടക്കുക എന്ന ലക്ഷ്യമാണ് അവർ പ്രാഥമികമായി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് അടുത്ത ഇലക്ഷനോടുകൂടി 25 സീറ്റിലെങ്കിലും വിജയിച്ച് കയറാൻ കഴിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികവാർന്ന വിജയം കൈവരിക്കാനും അധികാരത്തിലേക്ക് എത്താനുമൊക്കെയുള്ള ഒരു വഴി തുറക്കും എന്ന് തന്നെ BJP നേതാക്കൾക്ക് കണക്ക് കൂട്ടുകയാണ്. അതിനനുസരിച്ച് 2026 ജനുവരി മുതൽ അവിടെ ഈ കേരളത്തിലെ സെലക്ട് ചെയ്ത 25-ഉം 30-നും ഇടയ്ക്ക് ഉള്ള മണ്ഡലങ്ങളിൽ പ്രവർത്തനം നടത്തുക എന്നത് അതാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അതിൽ 25 എണ്ണത്തിലെങ്കിലും സുനിശ്ചിതമായ വിജയത്തിലേക്ക് കടന്നു കയറാൻ കഴിയുക എന്നതും BJP നേതാക്കൾ, മോദി അടക്കമുള്ള നേതാക്കൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെയുള്ള അതിനിടയിലുള്ള 30 മണ്ഡലങ്ങളാണ് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ 30 മണ്ഡലങ്ങളിൽ പ്രവർത്തനത്തിന് സജ്ജരായിക്കൊള്ളാനായിട്ട് BJPയുടെ നേതാക്കളെ വിവരം അറിയിച്ചു കഴിഞ്ഞു. വരാൻ പോകുന്ന 2 ആഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായാലുടൻ ഈ മണ്ഡലങ്ങളിലേക്ക് പ്രത്യേക സംഘത്തെ അയക്കുന്നതിനും അവിടേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ട ആസൂത്രണങ്ങൾ നടത്തുന്നതിനും തീരുമാനമായിട്ടുണ്ട്. 2026 ജനുവരിയോടുകൂടി ഈ നേതാക്കളുടെ ഒരു പാനൽ തന്നെ കേരളത്തിലേക്ക് പറന്നിറങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.